ഹലോ എവ്രി വൺ, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് പുതിയൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ വന്നിരിക്കുകയാണ്, നിഖിലേട്ടന്റെ വീട്ടിലാണുള്ളത്. കുറേ നേരമായിട്ട് നിഖിലേട്ടനും കുഞ്ഞും മിസ്സിങ് ആയിരുന്നു. അപ്പോൾ ഏതാണ്ടൊരു ഊഹം വെച്ച് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഊഹം തെറ്റിയില്ല, ഇത് വേറെ എവിടെയല്ല, വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു അമ്പലമുണ്ട്, അതിന്റെ കുളമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം മഴയൊക്കെ കാരണം നിറയെ വെള്ളവുമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ കണ്ടില്ലേ, കുഞ്ഞ് ഫുൾ ഓണാണ്. വെള്ളത്തിൽ കളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ പരം സന്തോഷം തരുന്ന എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അപ്പം അവൻ നല്ല എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും സൈഡിലിരുന്ന് അങ്ങനെ അവന്റെ കളികൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദാ ഈ ഒരു പ്രത്യേക ഭാവം എന്റെ കണ്ണിൽപ്പെട്ടത്. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം ഇവനെങ്ങനെയാണ് മേയ്ക്കേണ്ടത് എന്നറിയാത്തത് ഒരു പ്രത്യേക വികാരമാണെന്ന് പറഞ്ഞാണ് എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ കളിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് വേറൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ചെറിയ ചെറിയ പൂക്കൾ കണ്ടു ഞാൻ ആ കുളത്തിനകത്ത് നിറയെ. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പം ഇതെന്തോ ചെറിയ ആമ്പലാണത്രേ. അപ്പം എനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.